പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മ എഴുന്നള്ളണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഉടമ്പടി നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. ഉടമ്പടി വിശുദ്ധിയോടെ ജീവിപ്പാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ തകർച്ചകൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അങ്ങയിൽ നിന്ന് അകന്നു പോകാതെ അങ്ങയോട് കൂടിയായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണല്ലോ. അമ്മയെ പിന്തുടർന്ന് സ്വർഗരാജ്യത്തിലെത്തുവാനും അങ്ങേ പുത്രന്റെ പൊന്മുഖം കാണുവാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈ ഭൂമിയിൽ ദൈവത്തിനു വേണ്ടി വേല ചെയ്യുവാൻ തക്കവിധം ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. ഞങ്ങളുടെ കുറ്റങ്ങളുടെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല. എങ്കിലും ഞങ്ങളെല്ലാവരും അങ്ങയുടെ മക്കളാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈശോയുടെ ഹൃദയത്തോട് ഞങ്ങളെ ചേർത്ത് വെക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് വഴി കാട്ടണമേ. ഞങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാവിധ കടഭാരങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണല്ലോ. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിടുതൽ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി കടന്നു വരണമേ. തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയതുപോലെ, അന്ധന് കാഴ്ച കൊടുത്തതുപോലെ, ചെകിടിന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ, പിശാചു ബാധിതനെ സുഖപ്പെടുത്തിയതുപോലെ അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും ഞങ്ങളിൽ എല്ലാവരിലും പ്രവർത്തിക്കണമേ. ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായി എടുത്തു മാറ്റണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. സെഹിയോൻ മാളികയിൽ ഭയന്ന് വിറച്ച് പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി ആവസിച്ചതുപോലെ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് ആശ്രയമായ അമ്മ കൂടെ നിൽക്കണമേ. ഞങ്ങളുടെ ജീവിത പ്രയാസങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് ശക്തമായ മാധ്യസ്ഥം സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, വിദേശത്തേക്ക് ജോലിക്കായി പോകാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവർ പോകുന്ന ദേശത്ത് അമ്മ കാവലായി കൂടെ പോകണമേ. അവർക്ക് സംരക്ഷണം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ ഓരോരുത്തരും ദേശം വിട്ട് ദേശങ്ങളിലായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അമ്മയെക്കുറിച്ചും തിരുക്കുമാരനെക്കുറിച്ചും ലോകമെമ്പാടും അറിയിപ്പാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന മക്കളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾ മുഖാമുഖം കാണുവോളം അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സ്വന്തം ദേശത്തേക്ക് തിരികെ വരുവാനായി ആഗ്രഹിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. അവരാഗ്രഹിക്കുന്ന പോലെ സ്വന്തം ദേശത്തേക്ക് തിരികെ വരുവാനും ഭവനത്തിലായിരുന്നു കൊണ്ട് സന്തോഷത്തോടെ ജീവിപ്പാനുമുള്ള എല്ലാ മാർഗങ്ങളും അവർക്കും തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. അമ്മേ മാതാവേ, അവർക്ക് നല്ല വിജയം കൊടുക്കണമേ. ഉപരിപഠനത്തിന് അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തകർച്ചകൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ അമ്മ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥകളെ അമ്മയ്ക്ക് നൽകുന്നു. തല മുതൽ ഉള്ളം കാലുവരെയും ഞങ്ങളുടെ ഈശോ തമ്പുരാൻ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളുടെ മേലൊന്ന് ഒഴുക്കേണമേ. ഞങ്ങളെ ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായി എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിത ആവശ്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. അവരിപ്പോൾ അനുഭവിക്കുന്ന പ്രയാസത്തിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. വഴി തുറക്കണമേ. ശക്തിയുള്ള മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ഈശോനാഥ, ഞങ്ങളെ ഞങ്ങളുടെ ഹൃദയത്തിന്റെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും കണക്ക് വെക്കല്ലേ. ഞങ്ങളുടെ കുറവുകളുടെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല തമ്പുരാനെ. ഞങ്ങൾ പാപികളാകുന്നു, ഞങ്ങൾ ഏഴകളാകുന്നു തമ്പുരാനെ. ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടി എത്തിയിരിക്കുന്നത് പോലെ ഞങ്ങളിതാ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അങ്ങയെ തേടി വന്നിരിക്കുകയാണ്. ഈശോയെ, ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. ഞങ്ങൾക്ക് സ്വർഗരാജ്യം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനകളെല്ലാം കണ്ണീരോടെ അർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആരാലും പരിഹസിക്കപ്പെടുവാനോ കുറ്റപ്പെടുത്തൽ അനുഭവിപ്പാനോ അവരെ വിട്ടുകൊടുക്കരുതേ. അമ്മേ മാതാവേ, നിന്നിൽ അഭയം പ്രാപിക്കുന്ന മക്കൾക്ക് ആശ്രയമായി അമ്മ കൂടെ നിൽക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളിലേക്ക് കടന്നു വരണമേ. വേദന നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. സമാധാനമില്ലാതെ ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ എല്ലാം ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ ഭാരപ്പെടുന്ന മക്കളിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. കുടുംബ സമാധാനമില്ലാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന മക്കളിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. അവരുടെ കുടുംബത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കലഹത്തിലും ഭിന്നതയിലും കഴിയുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ക്ഷമയോടും കൂടി ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. അവരോട് ക്ഷമിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവുകൾ നികത്തി തരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചതും സമർപ്പിക്കാൻ വിട്ടുപോയതുമായ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളിതാ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയാൻ പോകുന്നു, നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കാൻ പോകുന്നുവെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഏറ്റെടുത്ത് തിരുക്കുമാരന്റെ മുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.